ഞാളുള്ളത് ഇവിടെ palm jumeirah. രാവിലെ അബുദാബിന്ന്.
ചെങ്ങായി ഒന്ന് സന്തോഷിച്ച് പറയും.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് palm jumeirahയിലാണ്. കാലത്തെ അബുദാബിന്ന് വന്നതാണ്. എന്റെ ചിരിയാണോ ഷമ്മുവിന്റെ ശരിയാണോ സൂപ്പർ. അപ്പൊ നിങ്ങൾ പറയണം നൗഷുവിന്റെ ചിരി സൂപ്പർ അല്ല, ഷമ്മുവിന്റെ ചിരി സൂപ്പർ. വട നല്ല വടയാണ്.
വടന്റെ കാര്യമില്ല, ഈ മീറ്റപ്പിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു.
meet-up അല്ല, മീറ്റപ്പാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. വർത്താനം എല്ലാം പറയും.
ഇത് വടക്ക് പറഞ്ഞ ചിലത് വട നല്ല വടയാണ് അങ്ങനെ പറയാൻ വന്നില്ല. meet-up ഞാനാണ് അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊന്ന് പിടിച്ചാ അവിടെ വന്നാ ഇങ്ങോട്ട് വന്നാ
എന്താ പേര് വരില്ല എന്ന് വിചാരിച്ചാ.
അല്ല അങ്ങോട്ട് തരാനാ. ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ദുബായിലേക്ക് യാത്രയാണ്. ചെറിയ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ. കുറെ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ യൂട്യൂബേഴ്സ് ഒരു ചെറിയ meet-up നടത്തുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ ഇതിന്റെ കൂടെ നമുക്കുണ്ട്. പക്ഷെ ആ പ്രോഗ്രാമുകളാണ് നമുക്ക് ഏറ്റവും മെയിൻ. അത് കഴിഞ്ഞിട്ട് അവർ നിർബന്ധിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, മീറ്റപ്പിന് പോകും. കാറിൽ കയറി ഉടനെ തന്നെ നമ്മളെ ചെങ്ങായി നമുക്കൊരു ചെറിയ സർപ്രൈസ്. ഇത് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയിട്ടോ. ഇതെന്താ പറയുക, നാരങ്ങ മുട്ടായി.
വിലപിടിപ്പല്ലേ. ഓ
ഈ നാരങ്ങ മുട്ടായിന്റെ പിന്നിലൊരു കഥ ഉണ്ടായി. നിങ്ങൾ അറിയുന്നവർ കമന്റ് ചെയ്യുക. കൊണ്ടാട്ടിനോട് മാത്രമായിട്ട് പറയാൻ ദയവ് ചെയ്ത് മുണ്ടരുത്. വേറെ ആരെന്ത് വേണമെങ്കിലും കമന്റ് ചെയ്തോട്ടെ. നാരങ്ങ മുട്ടായിയാണ് ആള് തന്നത്. ശരിക്കും ഞാൻ സർപ്രൈസ്ഡ് ആയി പോയി. ഞാനും ഷാവോയ്സ് ഷംനാദുമാണ് നിങ്ങളെ കൂടെ ഉള്ളത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് കമന്റുകൾ, നല്ല നല്ല കമന്റുകൾ നിങ്ങൾ ഇടുക, അഭിപ്രായങ്ങൾ പറയാം. ഇൻഷാ അല്ലാ വീഡിയോ മുഴുവൻ കാണാം.
ഹേയ്, അങ്ങനെ ഞങ്ങൾ മോണോ റെയിലെത്തി. നൗഷു ഫസ്റ്റ് ടൈമാണ് മോണോ റെയിൽ എക്സ്പീരിയൻസ്. ഞാൻ ഇതേപോലെ ഒരു ഏതാണ്ട് ഒരു മാസം മുന്നേ ഞാൻ ഏതാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൗഷുവിനോട് ഇങ്ങനെ പറയും, എന്താ മോനെ
എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഇവിടെ എത്തിച്ചത് ഈ മനുഷ്യനാണ്.
മോണോ റെയിൽ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സംഭവം ഇവൻ പറഞ്ഞപ്പോൾ നമ്മൾ ചിന്തിച്ചു, 10 കൊല്ലൊക്കെ ഇവിടെ നിന്നിട്ട് ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിട്ട് നമ്മളത് അനുഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു 35 ദിർഹം പെർ ഹെഡിന് വരുന്ന ടിക്കറ്റാണ് എടുക്കുന്നത് കേട്ടോ. 30 രൂപേൻ്റെ ഉണ്ട്, 35-ൻ്റെതും ഉണ്ട്. 35-ന് പ്രത്യേകതയുണ്ട്, അത് പറയാം. സ്റ്റേ ചെയ്യാൻ പറ്റും.
You pay
56.
instead of 70.
Yeah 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 discount for this card.
Counted. Yeah.
Thank you.
Not all card.
This card നമുക്കൊരു 10 രൂപ ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട് എമിറേറ്റ്സ് ഇസ്ലാമിക്കിൻ്റെ കാർഡ് കൊണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇവിടെ കാണിച്ച കാർഡുകളൊക്കെ ഉള്ളവർക്ക് ഡിസ്കൗണ്ട് കിട്ടും. ടിക്കറ്റ് എടുത്ത് 2 ടിക്കറ്റ്. ഈ ഇതാണ് ട്രെയിൻ അല്ലടാ, ഈ ട്രെയിനല്ലേ.
ആ മോണോ റെയിൽ
അപ്പോൾ നമ്മൾ 35-ൻ്റെതാണ് എടുത്തത്. അതാകുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് ആവശ്യമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് റിട്ടേൺ ചെയ്താൽ മതി. ഈ മെഷീനിൽ ടിക്കറ്റ് ഒന്ന് സ്കാൻ ചെയ്യുക.
മുന്നോട്ട് പോവാം.
മുന്നോട്ട് പോകാം.
അല്ല മുന്നോട്ടല്ല വ്യൂ ആയിരിക്കും,
നമ്മളെ കൊണ്ട് ഓടുകയാണ് ഫ്രണ്ടിലേക്ക്. എക്സ്ക്യൂസ് മീ,
നല്ല വ്യൂ കിട്ടാൻ വേണ്ടി. ചായ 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 ചായ.
അവിടെ പോയി നിൽക്കാൻ പറ്റൂലടാ.
ആ ഇവിടെ നിൽക്കാൻ പറ്റുമോ? എന്താ ഞാനത് ഇവിടെ എന്തായാലും ചായ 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 പരിപാടി ചായ.
നിൽക്കാൻ പറ്റുമോ? ഇവർക്ക് കാണണ്ടേ?
മോണോറെയിലിന്റെ ഉള്ളില് നമ്മൾ രണ്ടാളും.
ഞാളുള്ളത് ഇവിടെ പാം ജുമേറയില. രാവിലെ അബുദാബിന്ന് ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പാം ജുമേറയിലാണ്.
എടാ ചെങ്ങായി, ഒന്ന് സന്തോഷിച്ച് പറയും.
കാലത്തെ അബുദാബിന്ന് വന്നതാണ്. അപ്പോൾ മോണോ റെയിൽ നമ്മളെ പ്രിയ സുഹൃത്ത് നൗഷി ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തില്ല. അപ്പോൾ ഞാൻ മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ റാഷി എന്താ പറയുക നൗഷിയോട് പറഞ്ഞപ്പോൾ നൗഷി പറഞ്ഞു യാ മോനെ എനിക്കും വരണം പോകണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രാവിലെ ഞങ്ങൾ അബുദാബിന്ന് പുറപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾ പാം ജുമേറയിലാണുള്ളത്. മോണോ റെയിൽ വഴി ഞങ്ങൾ ഇത് ഇവിടെ എത്തി. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ക്ലൈമറ്റ് നല്ലൊരു ക്ലൈമറ്റ് ആയ കാരണം വലിയ ചൂടൊന്നുമില്ല, പിന്നെ കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടും ഫോട്ടോസ് എടുത്തും വീഡിയോസ് എടുത്തും നല്ലൊരു രസമാണ് ശരിക്കും. കാരണം പ്രവാസത്തിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഒഴിവ് ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ മനസ്സിന് റിലാക്സേഷൻ ആയിരിക്കും. പല സങ്കടങ്ങളിലൂടെ പല കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ പറയുന്നതാണെങ്കിൽ ഒരുപാട് കഥകൾ. അപ്പോൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ആസ്വദിക്കണം മനസ്സുണ്ടെങ്കിൽ ഏത് നിമിഷത്തെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ പലർക്കും ഉണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുണ്ട്, കാണുന്ന എല്ലാവർക്കും ഉണ്ടായേക്കാം. പക്ഷേ അതിൽ എവിടെ സന്തോഷം കിട്ടുന്നോ എവിടെ സന്തോഷിക്കാൻ പറ്റുമോ അത് നമ്മൾ കണ്ടെത്തി സന്തോഷിച്ചില്ല നമ്മളൊന്നും അല്ലാണ്ടായി പോകും. പല സങ്കടങ്ങളുണ്ടാവും, ഇല്ലാതിരിക്കട്ടെ. പക്ഷേ അതിൽ നമുക്ക് എങ്ങനെ സന്തോഷം കണ്ടെത്താം? സോ അൽഹംദുലില്ലാ, ഇപ്പോൾ ഞങ്ങൾ പാം ജുമേറയിലുണ്ട്. അതന്നെ
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് atlantis the royal, palm ജുമേറയിലെ ഏറ്റവും വലിയ ഹോട്ടലുകളിൽ ഒന്നാണ്. കുറേ തീപ്പെട്ടികൾ ഇങ്ങനെ അടുക്കി വെച്ചതുപോലെയുള്ള ഒരു ഹോട്ടൽ സമുച്ചയം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. പാം ജുമേറയിലെ ഏറ്റവും വലിയ ഒരു ഹോട്ടലുകളിൽ ഒന്നാണിത്, അറ്റ്ലാന്റിസ് the palm. ഈ പാം ജുമേറയിലെ ഏറ്റവും വലിയ ഹോട്ടലാണിത്. ഗോൾഡ് മെഡലൊക്കെ വിൻ ചെയ്തിട്ടുള്ള ഒരു ഹോട്ടലാണ് ഇതും. ഈ നമ്മുടെ ഇതിൻ്റെ ഏറ്റവും പ്രധാന ഒരു ആകർഷണം തന്നെയാണ്. അതിൻ്റെ മുന്നിലും ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളും കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് തിരിക്കാമെന്ന് വിചാരിച്ചു. ഒരു 2.5 മണിക്കൂറോളം അതിനുള്ളിൽ അർമാദിച്ചിട്ട് ഞങ്ങൾ തിരിച്ചുള്ളിൽ തന്നെ കയറിയിട്ടോ. അതായത് മോണോ റെയിൽ വരുന്ന, മോറോ ട്രെയിൻ വരുന്ന ആ ഒരു റുട്ടുണ്ടൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അങ്ങോട്ട് പോയി. ഇതാണ് ഡോറ്. ഇവിടെ ട്രെയിൻ നമ്മൾ മെട്രോ പോലെ തന്നെ ഇവിടെ വന്ന് ട്രെയിൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഡോർ ഓപ്പൺ ആകും. ഇതാണ് അതിൻ്റെ റെയിൽ. ആ ഒരു 4 ബോഗിയുള്ള ട്രെയിൻ വരുന്ന റെയിൽ ഇതാണ്. ഈ ഡോർ ഓപ്പൺ ആകും, അതിലുള്ള ആളുകൾ ഇറങ്ങുന്നു, നമ്മൾ അതിലേക്ക് കയറുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നമ്മൾ അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, നല്ലൊരു വലിയ സ്വിമ്മിംഗ് പൂളോട് കൂടിയ ഒരു വലിയ പാർക്ക്. എന്തായാലും ഇതാ നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട്. 2.5 മണിക്കൂറേ നമ്മൾ അതിനുള്ളിൽ നിന്നിട്ടുള്ളൂ. കാരണം 3 മണിക്കൂർ കഴിഞ്ഞാൽ പാർക്കിങ്ങിന് ഫീ കൊടുക്കണം എന്നുള്ളത് കൊണ്ടും നമുക്ക് meet-up പ്രോഗ്രാം ഉള്ളത് കൊണ്ടും. ഇതാ നമ്മുടെ ട്രെയിൻ പതുക്കെ വരുന്നത് കണ്ടോ, എന്ത് രസാന്നറിയോ കാണാൻ തന്നെ.
ആൾക്കാരില്ല ഇവിടെ ഇങ്ങനെ.
ആണുങ്ങളൊന്നും പെട്ട പ്രശ്നമില്ല.
ഗൈസ്, ആരെ ചിരിയാണ് സൂപ്പർ? എൻ്റെ ആണോ നൗഷുവിൻ്റെ ആണോ? നിങ്ങൾ പറയും. നിങ്ങളിപ്പോൾ ഇത് സ്റ്റാറ്റസ് നൗഷു ചെയ്താലും വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നൗഷു ഒന്നും ചോദിക്കും എൻ്റെ ചിരിയാണോ ഷമ്മുവിൻ്റെ ചിരിയാണോ സൂപ്പർ? അപ്പോൾ നിങ്ങൾ പറയണം നൗഷുവിൻ്റെ ചിരി സൂപ്പർ അല്ല, ഷമ്മുവിൻ്റെ ചിരി സൂപ്പർ അല്ല. അല്ലെ നൗഷുവിന് സങ്കടം. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞാൽ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മടക്കയാത്ര മോണോ ട്രെയിനിൽ. ഇതിലൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്ന പല കാഴ്ചകളും നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലായിട്ടും കണ്ടതായിരിക്കും. പെട്ടെന്നാവും നമുക്കത് ക്യാച്ച് ചെയ്യാൻ കഴിയുക. കാരണം നമ്മളിങ്ങനെ ഒരു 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 സ്വർഗ്ഗലോകത്തെത്തിയതുപോലൊരു ഫീലാണ് ആ ട്രെയിനിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ. കാരണം നമ്മളൊക്കെ വീഡിയോകളിലും ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള കുറേ സ്ഥലങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ നല്ലൊരു കാഴ്ച. ഞാൻ ഒരുപാട് ദുബായിയുടെ ചരിത്രമൊക്കെ എടുത്ത് നോക്കിയപ്പോൾ കണ്ട ഒരുപാട് നല്ല കാഴ്ചകൾ ഈ ഒരു ഫ്രെയിമിലൂടെ ഞാനും കണ്ടു. അത് കുറച്ചൊക്കെ ഞാൻ നിങ്ങളെയും കാണിക്കുകയാണ്. ഈ ട്രെയിനിലിരുന്നിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ ശരിക്കും നമ്മളെന്തോ ഒരു വേറൊരു ലോകത്തൂടെ പോണൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
ഏഴാം ബഹറും കടന്ന് നിമ്മാരൻ വരുമെന്ന് താഴെ
എന്തൊക്കെ സെറ്റപ്പുകളാണെന്നറിയാം.
ഓർമ്മകളിലൂടെ ഒരു യാത്ര.
യെസ്, നമ്മൾ പണിയെടുത്ത എയർപോർട്ടാണ് ടെർമിനൽ 3 dubai. മാഷാ അല്ലാ, എത്ര ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലമാണെന്നറിയാം. കാണുമ്പോ ഗൃഹാതുരത്വം. ഒരു 2:30 മണിയായപ്പോൾ നമ്മുടെ meet-up നടക്കുന്ന റാഷിദിയ പാർക്കിൻ്റെ അടുത്ത് വന്നു. അവിടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു പള്ളി കണ്ടു. അവിടുന്ന് ഞങ്ങൾ ളുഹ്റും നിസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. റാഷിദിയയിൽ ഞങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറിയതാണ്. നല്ല മഴ, ഭയങ്കര മഴ എന്നൊന്നുമില്ല, എന്നാലും ചെറിയ തോതിലുള്ള മഴ. നിലമൊക്കെ നനഞ്ഞു തുടങ്ങി. ഏതായാലും നല്ലൊരു മഴ കണ്ടു. ഏതായാലും dubai യിൽ വന്നിട്ട് ഇക്കൊല്ലത്തെ മെയിൻ ഫംഗ്ഷൻ്റെ പാർക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ മീറ്റപ്പാണ് യൂട്യൂബേഴ്സിൻ്റെ. അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ചെക്കന്മാർ ഷംനാഥ് പിന്നെ രാവിലെ കൂടെ ഉണ്ട്.
അത് അവര് ഇവിടെ വരാൻ വേണ്ടിയിട്ട്
ഇതാ ഇവരൊക്കെ ഇത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൂടാന്ന് വിചാരിച്ച പാർക്കിൻ്റെ എൻട്രൻസ്. റാഷിദിയ പാർക്ക്, dubai യിലാണിത് വരുന്നത്. ഇതാണ് പാർക്കിൻ്റെ ഉൾവശം. ഈ ഒരു പാർക്കിലാണ് ഇപ്പം നമ്മളെ meet-up പറഞ്ഞിട്ടുള്ളത്. നൗഷാദ് ഭായി അല്ലേ?
അതെ അതെ.
ഞാൻ Naushad, Hugzz Media.
Hi, എന്താണ് വിശേഷം?
Hugzz.
അല്ലേ
നിങ്ങള് ഇവരെ
ഞങ്ങളിവിടെ നല്ല സ്ഥലങ്ങൾ അന്വേഷിച്ചു
സ്ഥലങ്ങൾ
ചാനലേതാ? ചാനൽ ആ ഇവനല്ലേ?
കൊല്ലും ഞാന്.
ഉത്തരം കിട്ടി.
ഇതല്ലേ നമ്മൾ പറഞ്ഞ ആള്?
ആ അതന്നെ അതന്നെ,
മക്കളോ?
മക്കളും ഉമ്മയുടെ പരിപാടിക്കൊന്നും മക്കളും ബോറടിക്കുന്നു.
സത്യല്ലേ?
ആ, പക്ഷെ ബാക്കിയുള്ളതിനേക്കാളും ഉഷാറാണല്ലോ.
സ്ഥലം നോക്കിട്ട് വരാം.
അപ്പൊ ആരൊക്കെയെന്ന് ആദ്യം പരിചയപ്പെടുത്തിയാലേ അറിയണ്ടാവുള്ളൂ. ശരി, ചാനലിന്റെ പേരൊക്കെ എന്താ? ആ ആ ആ അതിന് നിങ്ങളത്? ആ, ഞാൻ Hugzz Media ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തു. Hugzz Media ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുള്ളൂ. HUGZZ.
Oh, Hugzz Media.
എങ്ങനെയാ?
അന്ന ഇന്റെ ഈ ഫോണൊന്ന് നോക്കിയാ ജി.
ആരാ പോണത്?
ഇത് എന്റെ ഫോണ്. പക്ഷെ അതിലുള്ള ഫോട്ടോ ഒക്കെ ആരതാ?
അതിലാരാ പോട്ടുള്ളത് കൂടുതൽ?
അൻ്റെത്.
എന്തുകൊണ്ടാ
അത് ഞാൻ എൻ്റെ ഡ്രൈവറായി വന്നോണ്ട്. ഇജ്ജൊരു പണി ചെയ്യ്,
ഇതെന്തിപ്പോ കഥ?
ഇപ്പൊ നിങ്ങളോട് മാറി ഇരിക്കട്ടെ, ഒരാൾ അവിടെ ഇരിക്കുക, ഒരാൾ ഇവിടെ ഇരിക്കുക കേട്ടോ.
ഇത് വീഡിയോ എടുക്കുന്നിട്ട് ഒഴിവാക്കാം.
പണ്ട് ക്ലാസ്സിൽ വർത്താനം പറഞ്ഞ കുട്ടികളെ അങ്ങോട്ട് മാറ്റുന്ന പോലെ ഒരു 10 മിനിറ്റ് കൂടെ നോക്കൂ, ചിലപ്പോ വിളിച്ചാൽ
അതേപോലെ
ഈ ഫോണ് ഓന് കൊടുക്കേണ്ടി വരും.
പാർക്കിന്റെ പുറത്താക്കും.
ഈ ഫോണ് ഒരു 250 ഫോട്ടോ എന്നെ കൊണ്ടുവന്ന് എടുപ്പിച്ചു.
പറഞ്ഞോ.
അതാണ് പുള്ളിക്കാരൻ നമ്മൾ പറയുന്നത്. കൂടെ അവിടെ
ആ നമ്മൾ ഓടണം, അങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പം നമ്മൾ പറഞ്ഞ കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടെ വട്ടത്തിലൊരു പായൊക്കെ വിരിച്ചിട്ട് അതിലിരുന്ന് നമ്മൾ കുറേ പരിചയപ്പെടലും കുറേ കാര്യങ്ങൾ പറയലും വിശേഷങ്ങൾ പറയലൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം പോയിട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നവരാണിതിൽ എല്ലാവരും. ഷംനാദിനെ മാത്രമേ ഞാൻ ആദ്യം പരിചയമുള്ളൂ, ഇതിനു മുന്നേ കണ്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഏകദേശം നിങ്ങൾക്ക് അറിയാം, ഷാ വോയിസ് അല്ലെങ്കിൽ ഷംനാദ്. ഇതിനു മുമ്പ് പലതവണ നിങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട്. പലരെയും ശബ്ദങ്ങളിലൂടെ പരിചിതമാണ്, ഫോട്ടോയിലൂടെ ചിലരെ പരിചിതമാണ്. അപ്പോൾ ഞാനും നൗഷു മുമ്പ് കണ്ടിരുന്നു. നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരുപാട് ഓർമ്മകൾ അല്ലെങ്കിൽ ഒരുപാട് നല്ല നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, കേൾക്കാനാണെങ്കിൽ നിങ്ങളുണ്ട്. പറയുന്നത് മനസ്സിലാണ്.
എൻ്റെ പേര് നൗഷാദ് എന്നാണ്, Hugzz Media എന്നാണ് ചാനലിൻ്റെ പേര്. നിങ്ങളെ ഈ ഗ്രൂപ്പിൽ ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു മാസം കണ്ടാവുന്നുള്ളൂ. നാട്ടിൽ മലപ്പുറമാണ്, ഇവിടെ അബുദാബിയിലാണ്, ഇലക്ട്രിസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് ഇവിടെ. പിന്നെ യൂട്യൂബിൽ വന്നിട്ട് ഒരു 5-6 വർഷമായി. കൊറോണക്കും കുറേ മുന്നേ വന്നതാണ്.
അല്ല ഇല്ലടോ, ഇത് മോളിട്ടല്ലേ
എന്തായാലും സമയം അധികം കളയാനില്ല.
എന്താ വേണ്ട എനക്ക്?
കിട്ടിയ ഗ്യാപ്പിൽ എല്ലാവരും വീട്ടിൽ നിന്നും പീടികയിൽ നിന്നൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് കൊടുന്ന സ്നാക്സും ജ്യൂസും ഫ്രൂട്ട്സും കേക്ക്സും എല്ലാം കൂടി എടുത്ത് പുറത്ത് വെച്ചു. ഇനി അത് തട്ടുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ചട്ടിപ്പത്തിരിയും കുറച്ച് കട്ട്ലറ്റും എലാഞ്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, എന്തൊരു ടേസ്റ്റാണെന്നറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീറ്റപ്പും കൂടി ഇത് തിന്നാനായിട്ട് വെക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്തായാലും തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഗെയിമിലേക്ക്.
വട നല്ല വടയാണ്.
വടന്റെ കാര്യമില്ല, ഈ മീറ്റപ്പിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു.
meet-up നല്ല മീറ്റപ്പാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അവസാനം എല്ലാം പറയും. ഇപ്പം കഴിച്ചു.
ഇത് വടക്ക് പറഞ്ഞ ചിലത് വട നല്ല വടയാണ് അങ്ങനെ പറയാൻ വന്നല്ലേ. meet-up.
കട്ടായിട്ടില്ല.
ആ രാവിലെ മുതലേ പട്ടിണി കിടക്കണ വേഗം തുടങ്ങിക്കോളി. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് വരികയാണ്.
ഞാൻ തുടങ്ങേണ്ടി വരും. അത് വേറെടാ.
ഉണ്ടല്ലേ ഇത് ഏട്ടൻ്റെ അനിയൻ്റെ മക്കളിത്.
അത് വേറെ.
ആ
ഇത് കഴിച്ച് നോക്കുമ്പോ ഇഷ്ടപ്പെടേണ്ടി അതെടുത്തത്.
അതൊക്കെ പ്രത്യേകം വോയിസ് കൊടുത്ത് തന്നെ ഇടും ഞാൻ, ഇത് പേടിക്കണ്ട.
മയ്യത്തെ
ഒന്നര ബിരിയാണി അതിൻ്റെ കൂടെ ഇപ്പോൾ 2 വട തിന്നില്ലേ? ആ ഹോട്ടലിലെ വട രണ്ടെണ്ണം തിന്നില്ലേ? സത്യം പറഞ്ഞോ, റെക്കോർഡല്ല.
അത് ഇതല്ല, സാൻഡ്വിച്ച് അല്ലേ?
അത് സാൻഡ്വിച്ച് അല്ല, അത് വടയാണ്.
അല്ല, ഹോട്ടലിന്ന്
ആ അത് കൂടാതെ ഒരു പൊറോട്ട സാൻഡ്വിച്ചും കഴിച്ച് ബിരിയാണീൻ്റെ കൂടെ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
കണ്ടാ പറയൂലെന്നറിയാം. കണ്ടാ കണ്ടാ ഒക്കെ തോന്നി അതായിരിക്കും കൗണ്ടർ.
നാട്ടില് നാട്ടില്
നാട്ടില് തൃശ്ശൂർ പാവത്ത്.
എത്ര?
3 ഇയേഴ്സ് ആയി ഉണ്ടാവും വീഡിയോ ഇട്ടിട്ട്.
മോണിറ്റൈസേഷൻ ഒക്കെ പോയിട്ട്
ആ
എത്ര വർഷം? രണ്ടോ?
ഗ്രൂപ്പൊക്കെ കൊണ്ടുനടന്ന് നല്ല ആക്റ്റീവ്.
എന്താ പറ്റി ഇപ്പൊ? മീറ്റപ്പാ മെയിൻ ഇല്ലേ?
ഗ്രൂപ്പല്ലേ മെയിന്.
ആ
ഇൻഷാല്ലാ. പേര് സൈനബ്, സ്റ്റാർ സ്റ്റുഡിയോ സെയിന്ന വിളിക്കാൻ.
പറയണ്ടേ?
നാട്ടിലെ തലശ്ശേരി. ഇവിടെ 10-20 വർഷമായി.
വർക്കാ
20 വർഷം. ഗ്രേറ്റ്.
5 വർഷമായി ചാനൽ ഇങ്ങനെ പോന്നു.
ഇപ്പൊ വീഡിയോ ഇടാറില്ലേ?
എത്ര സബ് ഉണ്ട്?
ഇടയ്ക്കിടും.
സബ് എത്ര ഉണ്ട്?
51 സംതിങ്.
സെയിം പിച്ചിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ബാക്ക് സൈഡിലുണ്ട്.
ഞാൻ എടുക്കണ്ടടാ.
ആയിരിക്കുന്നില്ല. ഇത് ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഇതിൽ ഒരു ഒത്തുകൂടൽ ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കല്. അപ്പോൾ ഗിഫ്റ്റ് എനിക്ക് ഒരുപാട് കൊടുത്തിട്ടും ശീലമില്ല, ഒരുപാട് കിട്ടിയിട്ടും ശീലമില്ല. എന്തായാലും യൂട്യൂബ് ക്രിയേറ്റേഴ്സും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടുള്ള ഒരു ഒത്തുകൂടൽ ഫസ്റ്റ് ടൈം. അപ്പോൾ ഹൃദയം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച ഗിഫ്റ്റാണ്. അപ്പോൾ ഇതിന്റെ ചെറുപ്പം വലുപ്പം എനിക്കറിയില്ല. എന്തായാലും ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി. ഇങ്ങനെ എന്റെ ലോകം.
വാവ്.
Solo trip.
Solo solo.
എന്തായാലും ഒത്തിരി സന്തോഷം. ഞാൻ വിചാരിച്ച് കൊടുക്കണേ വാങ്ങണേ നല്ല വ്യൂസ് ഉള്ള ഒരാളെ കിട്ടണേ.
ആ, അത് മാറ്റി വെക്കാം. ആരെങ്കിലും എടുത്ത് കൊടുക്കും.
എടുക്കുന്നുണ്ടോ?
എടുക്കാതെ.
സരിക.
ശാരിക.
അപ്പോ ഇതിൽ ഞാനൊന്ന് സംസാരിക്കാം. വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഗിഫ്റ്റാണ്.
അത് മതി, കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഇതിന്റെ ഒരു ഒന്നും കൂടെ ഞാൻ തരുന്നുണ്ട്, നല്ല സെറ്റാക്കിയിട്ട്.
അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. നമ്മൾ ആ meet-up കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ഗ്യാതറിംഗ് എന്ന് പറയുന്നത് വലിയ സന്തോഷം തന്നെയാണ്. എല്ലാവരെയും കാണാൻ പറ്റിയത്.
ആര് തരാന്?
അതാണ് അനക്ക് ഇത്ര.
Thank you, thank you so much.
എടാ, വർത്താനം പറയണോ?
അല്ല, നമുക്ക് നമ്മളെ ഗിഫ്റ്റ് തരാൻ കൈമാറാം.
എന്തായാലും അൽഹംദുലില്ലാ, അത്രയേ ഉള്ളൂ പറയാൻ.
അതിലും എന്തൊന്നും പറയാനില്ല.
ആ.
എന്തോ ഒരു ബോണ്ടിങ് ഉണ്ട്.
ആ, അത് ലഡു ആണ്, എനിക്ക് മനസ്സിലായി. ലഡു അല്ലേ?
അല്ലടാ, മിക്സർ.
ആ, പറഞ്ഞു, അൽഹംദുലില്ലാന്ന് പറഞ്ഞു.
ഞാൻ എന്റെ ഗിഫ്റ്റ് കൊടുക്കുമ്പോ പറയാം. വേറൊന്നുമില്ല പറയാൻ, ഒരുപാട് സന്തോഷമുണ്ട്. അത് മതി.
മുഖം കാണുന്നുണ്ടോ നോക്കണം.
എന്തായാലും ഇവർക്കത് യൂസ്ഫുൾ ആവും, അത് ഉറപ്പാണ്.
ക്ലാസ് ആയിരിക്കും, മേടിക്കണ്ട. ചായ ഗ്ലാസ് രണ്ടെണ്ണമായ 25 റുപ്യ.
അതും റഹ്മത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. പിന്നെന്താ, ലാസ്റ്റ് നിമിഷം ഉണ്ടായൊരു വിഷമമാണ്.
അവള് തന്നെയാണ് സജഷൻസ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഷോപ്പീസ് ഒക്കെ മാറ്റിയിട്ട് ഉപകാരമുള്ള എന്തെങ്കിലും.
എന്തായാലും നിങ്ങളുടെ ഡെഡിക്കേഷൻ ഒക്കെ സൂപ്പറാണ്. ഇത്രയും മക്കളെയും ഇതിലൊക്കെ ആയിട്ട് ഇവിടെ എത്താൻ പറ്റും കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അത് സംഭവം.
സത്യം. മാത്രമല്ല ഇത്ര ആക്റ്റീവായിട്ടൊന്നും ഇല്ല ഇപ്പൊ എവിടെ.
ഇനി മുതൽ ആക്റ്റീവ്
ആവും.
ആ വലിയ അഡ്മിൻ കാക്കാക്ക് വിളിച്ചിരിക്കുകയാണ്.
അപ്പൊ വളരെ സന്തോഷം ക്രിസ്മസിന് ഒരു ഗിഫ്റ്റ് കിട്ടിയത്.
ഹാപ്പി ക്രിസ്മസ്.
പലപ്പോഴുമാണ് ഓരോ ഗിഫ്റ്റ് കിട്ടുന്നത്.
അത് OICC.
ആ OICC കേട്ടോ. അപ്പൊ നല്ലൊരു വർഷമാകട്ടെ, എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ, എല്ലാവരുടെയും വീഡിയോ കയറി പോകട്ടെ.
അയിന്
അനീഷ്, ഓക്കെ സോറി.
അല്ല, എന്റെ പേര് വിളിക്കാൻ ഞാൻ വരൂല.
Thank you. സാധാരണ ഇപ്പൊ എല്ലാ ഗിഫ്റ്റും ഞാൻ ലാസ്റ്റാണ് വാങ്ങിക്കുന്നത്. ഇപ്പൊ ഇന്നും തെളിയിച്ചു കഴിഞ്ഞു, ഓൾമോസ്റ്റ് ലാസ്റ്റാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ അധികം അങ്ങനെ ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ ഈ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഡിസൈഡ് ചെയ്ത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പൊ ഞാൻ വിചാരിച്ച ആ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക.
അടുത്ത് രണ്ടെണ്ണോ അല്ലേ?
മല്ലു യാത്ര.
ഓ, രണ്ട്.
മല്ലൂസ് യാത്രയാണ് എത്ര യൂസ്ഫുൾ ആയിരിക്കും എനിക്ക് അറിയത്തില്ല. പക്ഷെ മല്ലൂസ് യാത്രയുടെ വൈഫിന് യൂസ്ഫുൾ ആയിരിക്കും ഇത്.
Hugzz Media ഞാനാണ്. അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊന്ന് പിടിച്ചാ അവിടെ വന്നാ, ഇങ്ങടെ വന്നാ.
എന്താ പേര് വരില്ല എന്ന് വിചാരിച്ചു.
ആ അല്ല, അങ്ങോട്ട് തരാനാ, ഇവിടെ കൊടുക്കാനാ?
അല്ല,
ആ വേഗം തന്നോളൂ.
ചെറുതാണെങ്കിലും താങ്കൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുന്ന രണ്ട് ഗിഫ്റ്റ്.
അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് യൂട്യൂബിൽ വന്നതിന് ശേഷം ഒരാൾ ഗിഫ്റ്റ് തരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരി മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റിയതും നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും happy Christmas, then happy new year.
ഞാനൊന്നും സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ നീ സംസാരിച്ചേ?
ഇയ്യല്ലേ പറഞ്ഞു എന്റെ ഓരോ എന്നോട് സംസാരിക്കാൻ
അല്ല, ചോദിച്ചതാ.
എടുക്കുന്നുണ്ടോ?
ഞാനൊന്നും സംസാരിക്കൂലേ?
ഇത് കന്നാസും കടലാസും മാറ്റി ടോം ആൻഡ് ജെറി ആക്കി എടുക്കുന്ന.
ജെൻസി
ജെൻസി.
ജെൻസി എന്തേ?
ആ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവാൻ ഗിഫ്റ്റ് ഇതാണ്.
ആ
പിന്നെ ഇത് വാങ്ങാനുള്ള ഭാഗ്യവതി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, പക്ഷെ ആർക്ക് അങ്ങനെ നമ്മള് എല്ലാ ബോയ്സ് ആൻഡ് ജെന്റ്സ് ഒന്നിച്ചിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് ആരാണ് വാങ്ങാന്ന്
ബോയ്സ് ഞാന് ബോയ്സ് ബോയ്സ് അല്ലെങ്കിൽ ബോയ്സ്
ബോയ്സ് ജെന്റ്സ് ഗേൾസ്, ആ ബോയ്സ് ഗേൾസ് ഒന്നിച്ചുള്ളതായതുകൊണ്ട് ആ വെയിറ്റ് ചെയ്യ്, ഞാൻ കാര്യം പറയട്ടെ.
അല്ലോ, ഇത് കൊടുക്ക്.
അല്ല,
ആർക്കായാലും ഉപകാരപ്പെടണമെന്ന രീതിയിൽ വാങ്ങിച്ചതാണ്. അപ്പൊ ഒരുപാട് ഉപകാരപ്പെടും. അപ്പൊ ഒരുപാട് ഒരുപാട്.
Thank you.
അത് അവരാ പറയണ്ടേ?
എന്റെ പേര് നൗഷാദ് എന്നാണ്. Hugzz Media എന്നാണ് ചാനലിന്റെ പേര്.
ടെൻഷൻ ടെൻഷൻ.
ഗ്രൂപ്പിൽ ആദ്യമായിട്ടാണ്, പക്ഷേ ഈ ഭൂമിയിൽ വെക്കാൻ പോരട്ടെ.
ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് കൊടുക്കാം.
ഇനി കിട്ടാതെ പോയിക്കോളില്ല.
ഇത് എത്രത്തോളം ഇതാവും എന്നോടാ നമുക്കറിയത്തില്ല. ഈ പറഞ്ഞ ആണ് പെണ്ണുങ്ങളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ സന്തോഷം കൊടുക്ക് ആന്റിക്ക്.
Thank you. ആരാ പറയണ്ടേ? ഞാനാ പറയണ്ടേ?
ആര് പറഞ്ഞാലും മതി.
ഒരുമിച്ച് പറഞ്ഞോ.
Thank you.
Thank you. വളരെ സന്തോഷം.
ആ പറയൂ.
നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്.
എനിക്കറിയത്തില്ല എത്രത്തോളം എന്താവും.
അപ്പോ നിങ്ങളെ എന്താ എല്ലാവരും ഒരുമിച്ച് കൂടി ഭയങ്കര ഹാപ്പിയായി. നമുക്ക് ഇനി ഇതുപോലെ കൂടാം അല്ലേ?
അതെ, ഗിഫ്റ്റ് എന്തായാലും അതൊരു ഹാപ്പിനെസ്
അതെ അതെ.
അത്രയേ ഉള്ളൂ.
തന്നെയാണ് തീർച്ചയായിട്ടും.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഗിഫ്റ്റ് ആണ്.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
Star.
Star studio. എന്നിട്ട് പിടിച്ച.
Thank you guys, ഞാൻ പോകുന്നു ഗൈസ്. അല്ല, ഒരു ഗിഫ്റ്റ് ഉണ്ട്, വെട്ടിവെട്ടി ഗിഫ്റ്റ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത് യൂട്യൂബിന്റെ വകയായിട്ട്.
ഭയങ്കര സന്തോഷം അല്ലേ?
ഫസ്റ്റ് അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
ഗിഫ്റ്റ് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു.
ഇൻഷാ അല്ലാ ആവും. ആരോ പറഞ്ഞല്ലോ, പോയാ പറഞ്ഞു.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ലൈക്കിലൂടെ ഞങ്ങൾ ഒരുപാട്, അതായത് എന്റെ വീഡിയോ ഫോളോ ചെയ്യുന്ന ആളാണ്, ലൈക്ക് ചെയ്യുന്ന ആളാണ്, കമന്റ് ഇട്ടിട്ടുണ്ട്.
ഇത് പ്ലാൻ ചെയ്തെടുക്കുക.
പിന്നെയാണ് ആള് വൈറലായത്. അപ്പൊ നമ്മൾ ഡൗൺ ആയി, നമ്മളൊന്നും പറ്റൂല. അപ്പൊ എന്നാലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അല്ല, ഇതൊക്കെ അറിയണ്ടേ.
ഇത് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഈ ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്? ആ, ഓക്കെ.
ഹലോ, അതിന് ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തതിന് എന്തെങ്കിലും നമുക്ക് വേണം.
അപ്പൊ അതാ ഈ ഗിഫ്റ്റ് എന്റെ പ്രിയ സുഹൃത്തിന് വേണ്ടിയിട്ട്.
ഒരു ചായ കൂടെ പറഞ്ഞാലോ?
അത് ചായ പറഞ്ഞിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്.
നിങ്ങൾ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയിട്ടാണോ വന്നത്?
ആ ഇതാ
വണ്ടിയാണ് സ്ക്രിപ്റ്റ് ആക്കി.
ഒന്നിച്ചല്ല വന്നത്.
ഇതൊന്ന് വാങ്ങണ്ടോ?
ആ, ഓക്കെ. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. തമാശ സംഭവിച്ചാലേ പെരിയുണ്ട്.
അതുകൊണ്ടാ
All thanks to
All thanks OICC.
ആദ്യം സത്യമായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് ചെറിയൊരു എൻ്റെ ഒരു സ്നേഹമാണ്. ആക്ച്വലി സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഏതായാലും നൗഷാദിന് കൊടുത്തിട്ട് ഞാൻ പറയും. ഞങ്ങളെ ആദ്യം കരുതിയത് എൻ്റെ ഫ്രണ്ട് നൗഷാദായിരിക്കും, നൗഷാദിന്റെ ഫ്രണ്ട് ഞാനാന്നുള്ള ഈ രീതിയിൽ നമ്മളൊരു സംഭവം കരുതി വെച്ചു. ഏതായാലും മേടിച്ചും പോയി. കൊടുത്തിട്ടില്ല ഇവന്റെ പ്രാഗ് ഞാൻ കേൾക്കും, എൻ്റെ പ്രാഗ് ഇവൻ കേൾക്കും. അതുകൊണ്ട് എല്ലാവരും മുന്നിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ബോണ്ട് ഹൃദയത്തിൽ നല്ലതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. എനിവേ ഇങ്ങനെ ഒത്തുകൂടാൻ പറ്റിയില്ല, ഇങ്ങനെ കാണാൻ പറ്റിയ
വർഷങ്ങളോളം തുടരട്ടെ, വർഷങ്ങളോളം തുടരട്ടെ.
അത് രസം അതല്ല, 5-6 വർഷം പരിചയമുള്ള നമ്മളെ കൂട്ടിച്ചേർത്തത് ഈ ഒരു മാസത്തെ ഇടയിലുള്ള ഒരു പരിചയം.
അത് OICC ആണ്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അടിപൊളിയായിരുന്നു. Merry Christmas and